350 കിലോമീറ്റർ വേഗത്തിൽ പായുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ തലങ്ങും വിലങ്ങും ഓടിച്ച് കമ്മ്യൂണിസ്റ്റ് ചൈന. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന ബുള്ളറ്റ് ട്രെയിനും ലോകത്തെ ഏറ്റവും വലിയ bullet train ട്രാക്കും ഉള്ള രാജ്യമാണ് ചൈന. നമ്മളിപ്പോൾ ഉള്ളത് ചൈനയിലെ ഗോൺഷോയിലാണ്. അപ്പം നമ്മളിവിടെ നിന്നും ഒരു ബുള്ളറ്റ് ട്രെയിനിൽ കയറി വുഹാനിലേക്ക് പോവുകയാണ്. ലോകം കോവിഡിനോടൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിലൊന്നാണ് ചൈനയിലെ വുഹാന്. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടത് വുഹാനിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ ഇനിയും 4 ദിവസം നമ്മൾ വുഹാനിലാണ് താമസിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റ് ട്രെയിനിൽ കയറിയാണ് നമ്മൾ ഇവിടുന്ന് ഗോൺഷോയിൽ നിന്നും വുഹാനിലേക്ക് പോകുന്നത്. നമുക്കെന്തായാലും ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉൾഭാഗം. ഒരു ഫ്ലൈറ്റിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉൾഭാഗത്ത് കാണാനായിട്ട് കഴിയും. അതുപോലെ നമ്മൾ ആവേശം കൊണ്ട് ആദ്യം തന്നെ ചാടിക്കയറിയുകൊണ്ട് ബാക്കിയുള്ള യാത്രക്കാരൊക്കെ പുറകെ കയറി വരുന്നതേ ഉള്ളൂ. നമ്മളെടുത്തത് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ്. ഇത് കൂടാതെ ബിസിനസ് ക്ലാസ് ടിക്കറ്റും അവൈലബിൾ ആണ്. ബിസിനസ് ക്ലാസ്സിലാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ബിസിനസ് ക്ലാസ് പോലെ അതേ ഫെസിലിറ്റി ആയിരിക്കും കിട്ടുന്നത്. വൈഫും കുട്ടിയും ഒരു സീറ്റ് പിടിച്ചിരിപ്പുണ്ട്. അപ്പം നമ്മുടെ പുറകെ ആളുകളെല്ലാം കയറിയിട്ട് കംപ്ലീറ്റ് bullet train ഫില്ലായിട്ടുണ്ട്. നമുക്കിനി പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. സ്വിറ്റ്സർലൻഡിനെ അനുസ്മരിപ്പിക്കുന്ന പ്രദേശത്തു കൂടിയൊക്കെയാണ് ഈ bullet train യാത്ര ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് ഈ bullet train യാത്ര ചെയ്യുന്നത്. ഇനി നമുക്കുള്ളിൽ എത്രയാണ് സ്പീഡെന്ന് നോക്കാം. 227, 228, 229, 230, 231, 232 ഇങ്ങനെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ കൃഷിത്തോട്ടത്തിനിടയിൽ കൂടിയും അതുപോലെ ചെറിയ ഗ്രാമത്തിനിടയിൽ കൂടിയൊക്കെ വീണ്ടും ട്രെയിൻ ഓടുകയാണ്. നമുക്ക് വീണ്ടും സ്പീഡ് എത്രയെന്ന് നോക്കാം. 303. ഇനി ഇത് 350 വരെ ഈ bullet train കയറും. അതവിടെ നടക്കട്ടെ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് മാക്സിമം 350 കിലോമീറ്റർ സ്പീഡ് വരെ ഓടുന്ന ബുള്ളറ്റ് ട്രെയിനിലാണ്. ചൈനയിൽ ഇതിലും കൂടിയ സ്പീഡിൽ ഓടുന്ന ബുള്ളറ്റ് ട്രെയിനുകളുണ്ട്. ഇപ്പം 42,000 കിലോമീറ്റർ ട്രാക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ bullet train ട്രാക്കുള്ള രാജ്യവും ഈ ചൈന തന്നെയാണ്. മണിക്കൂറിൽ 453 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന CR450 എന്ന് പറയുന്ന ട്രെയിന് ചൈനയിലുണ്ട്. അതുപോലെ തന്നെ മണിക്കൂറിൽ 600 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ട്രെയിനായ മാഗ്ലെവ് ട്രെയിനുകളും ചൈന പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു ചൈനീസ് പെൺകുട്ടി നൂഡിൽസ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ മാഗ്ലെവ് ട്രെയിനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, 600 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടുന്ന maglev train ചൈന പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 600 കിലോമീറ്റർ ദൂരം നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ ഓടിയെത്താൻ 8 മണിക്കൂർ എടുക്കുമ്പോൾ ചൈനീസ് maglev train 1 മണിക്കൂർ കൊണ്ട് ഓടിയെത്തും. അത്ര വിപുലവും വികസിതവുമാണ് ചൈനയുടെ ബുള്ളറ്റ് റെയിൽ പാതകൾ. അതിൻ്റെ സമീപത്ത് പോലും മറ്റ് രാജ്യങ്ങൾക്ക് എത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ഒരു വസ്തുത. യൂറോപ്പിലെ ഏറ്റവും വിപുലമായ ബുള്ളറ്റ് റെയിൽ ശൃംഖലയുള്ള സ്പെയിനാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. മണിക്കൂറിൽ 300 കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നവയാണ് സ്പെയിനിലെ ട്രെയിനുകൾ. അവർക്ക് 4300 കിലോമീറ്ററിലധികം ബുള്ളറ്റ് റെയിൽ പാതകളുണ്ട്. അതുപോലെ 1300 കിലോമീറ്റർ നിർമ്മാണത്തിലുമാണ്.
ഫ്രാൻസും ജപ്പാനും ജർമ്മനിയുമാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. ഈ പട്ടികയിൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ വളരെ പിന്നിലാണെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. bullet train സാങ്കേതിക വിദ്യയിലും എഞ്ചിനീയറിംഗിലും ലോകശക്തിയായിട്ട് ചൈന ഓൾറെഡി വളർന്നു കഴിഞ്ഞു. ചൈനയുടെ ഈ അതിവേഗ ട്രെയിൻ യാത്രകൾക്ക് വലിയ പഴക്കമൊന്നുമില്ലെന്നതാണ് അത്ഭുതം. 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ചൈനയിൽ അതിവേഗ റെയിൽപാതകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചൈനയിലെ അക്കാലത്തെ ട്രെയിൻ യാത്രകളെല്ലാം വേഗം കുറഞ്ഞതും പലപ്പോഴും അസുഖകരവുമായിരുന്നു. സാവധാനത്തിലുള്ള ഷാങ്ഹായ് ബീജിംഗ് യാത്രകൾ പലപ്പോഴും യാത്രക്കാരുടെ ക്ഷമ പരീക്ഷിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിയൊക്കെ ആകെ മാറി. തികച്ചും വ്യത്യസ്തമായ ഒരു ചിത്രമാണ് ചൈന ലോകത്തിന് മുമ്പിൽ കാണിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അതിവേഗ റെയിൽവേ ശൃംഖലയുള്ള രാജ്യമാണ് ചൈന. 42,000 കിലോമീറ്റർ ബുള്ളറ്റ് റെയിൽ പാത ചൈനയിലുണ്ട്. രാജ്യത്തെ എല്ലാ പ്രധാന നഗരങ്ങളെയും കൂട്ടിയിണക്കുന്ന bullet train പാതകൾ ഓൾറെഡി ചൈനയിൽ വന്നു കഴിഞ്ഞു. 28,000 കിലോമീറ്ററോളം പാത നിർമ്മാണ ഘട്ടത്തിലാണ്. 2035ഓടെ ഈ ബുള്ളറ്റ് റെയിൽ പാതകളുടെ ദൈർഘ്യം 70,000 കിലോമീറ്ററായി ഉയരുമെന്നാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ വലിയ നഗരങ്ങൾ തമ്മിലുള്ള ദൂരം കുറയുകയും തിരക്കേറിയ റൂട്ടുകളിൽ വിമാന കമ്പനികളുടെ കുത്തക തകരുകയും ചെയ്തു. ദാ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഹോസ്റ്റസ് നമുക്ക് ഫുഡും ഒക്കെ ആയിട്ട് ഈ ട്രെയിനിൻ്റെ അകത്തോട് വരും. നമ്മുടെ ഫ്ലൈറ്റിലുള്ള പോലെ തന്നെ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത് ഇത് വാങ്ങുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ അവർ ഇതുപോലെ ഫുഡും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. നമ്മുടെ bullet train ഇപ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ മുകളിലത്തെ ആ ഒരു ബോർഡിൽ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് കാണിക്കുന്നുണ്ട്. സ്പീഡ് 306 കിലോമീറ്റർ പെർ അവർ. ഇങ്ങനെ സ്പീഡ് ഇങ്ങനെ കൂടുകയും കുറയുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, എന്താ ഇതുപോലെ നെൽപ്പാടങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ bullet train ഇങ്ങനെ ഓടുന്നത്. ഞാൻ ഈ bullet train യാത്രക്കിടയിൽ ഒരുപാട് ഇതുപോലെ നെൽപ്പാടങ്ങൾ, നമ്മുടെ കുട്ടനാടിനെ അനുസ്മരിപ്പിക്കുന്ന ഭൂപ്രദേശങ്ങളിലൂടെയൊക്കെ ഒരുപാട് നേരം ഈ bullet train യാത്ര ചെയ്തിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചൈനയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ bullet train ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ശരിക്കും ബിസിനസ് ക്ലാസ് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ക്ലാസ് ആണ് എടുത്തത്, നിങ്ങൾ ബിസിനസ് ക്ലാസ് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതെന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റ് ഒക്കെ ഇടാനായിട്ടുള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉള്ളിലുള്ളൊരു ഫെസിലിറ്റിയാണ്. അതുപോലെ ഇത് ചൂടുവെള്ളവും അതുപോലെ തണുത്ത വെള്ളവും എടുക്കാനായിട്ടുള്ള ഫെസിലിറ്റിയാണ്. നമ്മൾ ആ ചൂടുവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിച്ചതിന് ശേഷം ആ ഗ്ലാസ് ഇവിടുത്തെ ആ വേസ്റ്റ് ബിന്നിൻ്റെ അകത്ത് നമുക്ക് ഇടാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റും കൂടെ ഒന്ന് കാണാം. ഇതാണ് ടോയ്ലറ്റ്. ഫ്ലൈറ്റുകളിനെ പോലെ തന്നെയുള്ള ടോയ്ലറ്റാണ്. അവിടെ വെള്ളമില്ല, പക്ഷേ വാഷ് ബേസിൻ്റെ അവിടെ വെള്ളമുണ്ട്. അങ്ങനെ നമ്മളിതാ വുഹാൻ റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വുഹാൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ 4 ദിവസം നമ്മൾ താമസിക്കുന്നത് ചൈനയിലെ വുഹാനിലാണ്. ഇപ്പം വുഹാനിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമ്മളെ റിസീവ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരാളെത്തും. ദാ അങ്ങ് ദൂരേന്ന് നടന്നു വരുന്നുണ്ട്. പുള്ളിയുടെ പേര് നാത്തൂൻ എന്നാണ്. പുള്ളി നേപ്പാളിയാണ്, പക്ഷേ വർഷങ്ങളായിട്ട് ചൈനയിലാണ്.